ഇതിഹാസത്തിന്റെ താളുകളിൽ നിന്നും ജീവിതത്തിന്റെ തെരുവുകളിലേക്കാണ് ചില പേരുകൾ മുഷിഞ്ഞിറങ്ങുന്നത്. ആ പേരുകളിൽ ഒന്നാണ് വേളിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ പുന്നപ്രയിൽ ജനിച്ച അദ്ദേഹത്തിന് തന്റെ നാലാം വയസ്സിൽ അമ്മയെയും പതിനൊന്നാം വയസ്സിൽ അച്ഛനെയും നഷ്ടപ്പെടുകയുണ്ടായി. ഏഴാം ക്ലാസ് വരെ മാത്രം പഠിച്ചിരുന്ന അദ്ദേഹം തന്റെ ചെറുപ്പകാലത്ത് ടൈലറിംഗ് യൂണിറ്റുകളിലും കയർ ഫാക്ടറികളിലുമൊക്കെയായി ധാരാളം ജോലികൾ ചെയ്തിരുന്നു. എന്നാൽ ഈ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്തിരുന്ന തൊഴിലാളികളുടെ ദുർഗതിയും നീതി നിഷേധവും ഒക്കെ കണ്ടപ്പോഴാണ് യുവാവായിരുന്ന അച്യുതാനന്ദനിൽ പ്രതിരോധത്തിന്റെയും നീതിയുടെയും ഒരു തീരാത്ത പോരാട്ടത്തിന് തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നതിന്റെ പശ്ചാത്തലത്തിൽ തടവും പീഡനവും അദ്ദേഹം നേരിട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി ഐ എമ്മിന്റെ രൂപീകരണത്തിന്റെ പ്രധാന നേതാവായി അദ്ദേഹം മാറി. നിയമസഭയിലും തെരുവുകളിലുമായിരുന്നു വി എസിന്റെ പ്രധാന പോരാട്ടം. അൻപത് വർഷക്കാലത്തിലധികം നിയമസഭയിൽ തൊഴിലാളികൾക്കും കർഷകർക്കും സാധാരണ ജനങ്ങൾക്കുമൊക്കെയായി ഒരിക്കലും തളരാതെ ജീവിച്ച ഒരു പോരാളിയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി ആറിൽ തന്റെ എൺപത്തിരണ്ടാം വയസ്സിൽ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും വിശ്രമിക്കാതെ മൂന്നാറിലെ ഭൂമി മാഫിയക്കെതിരെ പോരാടുകയും സിനിമാ പൈരസി തടയുകയും ലോട്ടറി മാഫിയയെ കീഴടക്കി I T മേഖലകൾക്കുള്ള വളർച്ച സൃഷ്ടിക്കാനുമൊക്കെ അദ്ദേഹം ധാരാളം വഴിയൊരുക്കിയിട്ടുണ്ട്. പാർട്ടിക്കുള്ളിലും വി എസ് ഒരു പോരാളിയായിരുന്നു. പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടും ജനങ്ങളുടെ നെഞ്ചിൽ അദ്ദേഹം എന്നും നിറഞ്ഞു നിന്നിരുന്നു. രാവിലെയുള്ള നടക്കൽ, വാർത്താപത്രിക വായിക്കൽ, ജനങ്ങളുമായുള്ള ആത്മബന്ധം, അങ്ങനെ ഒടുവിൽ ഒരു തലമുറയുടെ പ്രതീക്ഷയും നീതിയും ധാർമ്മികതയുടെയും പ്രതീകമായിരുന്നു വേളിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ. ചരിത്രം മറന്നാലും ജനങ്ങളുടെ മനസ്സിൽ ഒരിക്കലും മാഞ്ഞു പോകാത്ത ചുവപ്പ് സൈനികൻ. ലാൽ സലാം.